നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പി വി അൻവർ കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം എ പി അനിൽകുമാറുമായി ചർച്ച നടത്തുകയാണ്. മലപ്പുറം ഗസ്റ്റ് ഹൌസിലാണ് കൂടിക്കാഴ്ച. അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായി. അഷ്കർ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാകും എന്നതിൽ അൻവറിന്റെ അഭിപ്രായം കൂടി പ്രധാനമാണ് എന്നൊരു നിലപാടിലേക്ക് യു ഡി എഫ് എത്തുന്നുണ്ടോ? ഇപ്പോൾ ആ കൂടിക്കാഴ്ച എവിടെ വെച്ചാണ്, എന്താണ് വിവരങ്ങൾ?
ആ സ്മൃതി, ഇപ്പോൾ പതിനൊന്ന് ഇരുപതോടെയാണ് മലപ്പുറം ഗസ്റ്റ് ഹൗസിൽ വെച്ചുകൊണ്ട് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം കൂടിയായിട്ടുള്ള എ പി അനിൽകുമാർ, അതുപോലെ തന്നെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ കെ പി സി തന്നെ ചുമതലപ്പെടുത്തിയ നേതാവ് കൂടിയാണ്, ജില്ലയിൽ നിന്നുള്ള നേതാവ് കൂടിയാണ് A P Anilkumar. A P അനിൽകുമാറും P V അൻവറും തമ്മിലുള്ള കൂടിക്കാഴ്ച നടത്തുന്നത് മലപ്പുറം ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ്. തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള ഈ കൂടിക്കാഴ്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ കോൺഗ്രസിൽ രണ്ട് സ്ഥാനാർത്ഥികളുടെ പേരാണ് ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നത്. ഒന്ന് D C C president V S Joy, മറ്റേത് K P C C secretary Aryadan ഷൗക്കത്തും. അതിൽ ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന കാര്യത്തിൽ അൻവറിൻ്റെ കൂടി അഭിപ്രായം പരിഗണിക്കുമെന്ന് നേരത്തെ തന്നെ കോൺഗ്രസ് നേതാക്കൾ നേതാക്കൾ പരോക്ഷമായി സൂചിപ്പിച്ചിരുന്നു. അല്ലെങ്കിൽ കോൺഗ്രസ് അണിയറയിൽ അത്തരമൊരു നിലപാട് നേതാക്കൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പി വി അൻവറും അതുപോലെ തന്നെ അനിൽകുമാറും കൂടിക്കാഴ്ച നടത്തുന്നത്. നേരത്തെ ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു സമവായത്തിലേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ അനിൽകുമാർ ആര്യാടൻ ഷൗക്കത്തുമായും വി എസ് ജോയുമായും ഒക്കെ തന്നെ നിരന്തരം കൂടിക്കാഴ്ച നടത്തുകയും രണ്ടുപേരുമായി തുടർച്ചയായി സമവായ നീക്കങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. അതിൽ ഇതുവരെ ഫലമായ ഒരു ഒരു ഫലത്തിലേക്ക് എത്താൻ കോൺഗ്രസ് നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല. ഈ ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ പി വി അൻവറുമായുള്ള ഒരു കൂടിക്കാഴ്ച കൂടി എ പി അനിൽകുമാർ നടത്തുന്നത്. സ്വാഭാവികമായും ആദ്യഘട്ടത്തിൽ തന്നെ പി വി അൻവർ രാജി പ്രഖ്യാപിച്ച ഉടനെ തന്നെ വി എസ് ജോയ് സ്ഥാനാർത്ഥി ആവണമെന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. പിന്നീട് അത് കോൺഗ്രസിലൊരു കലാപന്തരീക്ഷം തന്നെ സൃഷ്ടിച്ച സാഹചര്യത്തിലാണ് പിന്നീട് യു ഡി എഫ് ആരെ സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിലും അയാളെ പിന്തുണയ്ക്കും, പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമാണ്, അതുകൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിക്കൊപ്പമാണ് തൻ്റെ പിന്തുണ എന്നാണ് പിന്നീട് പി വി അൻവർ പരസ്യമായ നിലപാടെടുത്തത്. പക്ഷേ അപ്പോഴും കൃത്യമായി കോൺഗ്രസ് നേതാക്കൾക്ക് മുമ്പിലും അണിയറയിലും വി എസ് ജോയ്ക്ക് വേണ്ടി ഏറ്റവും ശക്തമായ സമ്മർദ്ദമായി നിൽക്കുന്നത് പി വി അൻവർ തന്നെയാണ്. ആ പി വി അൻവറിനെ ഭയപ്പെടുത്താൻ ഒരു ഘട്ടത്തിൽ പി വി അൻവറും ആര്യാടൻ ഷൗക്കത്തും വരെ കൂടിക്കാഴ്ച നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും അതിൽ ഒരു അയഞ്ഞ നിലപാടിലേക്ക് പി വി അൻവർ എത്തിയിരുന്നില്ല. ഈ ഘട്ടത്തിൽ കൂടിയാണ്, അഥവാ വി എസ് ജോയ്ക്ക് വേണ്ടി ശക്തമായ സമ്മർദ്ദവുമായി പി വി അൻവർ നിലപാട് തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ പി വി അൻവറും എ പി അനിൽകുമാറും തമ്മിലൊരു നിർണായക കൂടിക്കാഴ്ച നടക്കുന്നത്. അതോടൊപ്പം തന്നെ യു ഡി എഫിന് മുന്നണി പ്രവേശനവും പി വി അൻവർ യു ഡി എഫിൽ മുന്നണി പ്രവേശനം ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകി കാത്തിരിക്കുകയാണ്. അതിലൊരു തീരുമാനം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പി വി അൻവർ മാധ്യമങ്ങളോടക്കം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ആ വിഷയത്തിലുള്ള കോൺഗ്രസിന്റെ നിലപാട് എന്താണ് എന്നുള്ളത് കൂടി ഇന്നത്തെ യോഗത്തിൽ ചർച്ചയായിരിക്കും. എന്തായാലും അനിൽകുമാറും പി വി അൻവറും തമ്മിലുള്ള നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലുള്ള ഒരു നിർണായക കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ മലപ്പുറം ഗസ്റ്റ് ഹൗസിൽ വെച്ച് പുരോഗമിക്കുന്നത്.